Hi friends, geethagovindamത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോവിന്ദിനോട് അവിടുത്തെ മാനേജർ ചോദിക്കുന്നുണ്ട് ഫുഡ് എടുക്കട്ടെ എന്നുള്ള കാര്യം. ഫുഡ് കഴിക്കാനുള്ള മാനസികാവസ്ഥയിലൊന്നല്ല ഞാൻ, എങ്കിലും എടുത്തോളൂ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ആ മാനേജർ പോയിട്ട് വെയിറ്ററിൻ്റെ ചെവിയിൽ എന്തോ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അയാളൊരു മദ്യക്കുപ്പിയായിട്ടാണ് കേട്ടോ വരുന്നത്. അതേസമയം മാനേജർ താഴോട്ട് ഇറങ്ങി പോകുമ്പോൾ നമ്മുടെ ഗീതു അവിടേക്ക് വരികയാണ് കേട്ടോ. ഗോവിന്ദേട്ടൻ എവിടെയാ? അപ്പോൾ മാനേജർ മുകളിലുണ്ടെന്ന് പറഞ്ഞിട്ട് ഗീതുവിനെ കൂട്ടിയിട്ട് വരികയാണേ. അപ്പോൾ ഗീതു വരുമ്പോൾ കാണുന്നത് ഗോവിന്ദ് വെയിറ്ററോട് ചൂടാവുന്നതാണ്. താൻ ആര് പറഞ്ഞിട്ടാടോ ഈ മദ്യക്കുപ്പി ഇവിടെ കൊണ്ടുവച്ചത്? അത് മാനേജർ പറഞ്ഞിട്ടാ എന്ന് പറയുമ്പോൾ എവിടെ മാനേജർ, എനിക്കൊന്ന് കാണണം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ മാനേജർ വരുമ്പോൾ എന്താ സാർ, എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ തന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ടോ എനിക്ക് മദ്യം വേണമെന്ന്? അത് പിന്നെ സാർ, സാറിൻ്റെ മൂഡ് കണ്ടപ്പോൾ എനിക്കങ്ങനെ തോന്നി എന്ന് പറയാം കേട്ടോ അയാൾ. താൻ കണ്ടുപിടിച്ച പുതിയ ഗവേഷണമാണോടോ? മദ്യം കുടിച്ചാൽ എല്ലാവരുടെയും ടെൻഷൻ മാറുമെങ്കിൽ ഈ റിസോർട്ടിലെല്ലാം മൊത്തം മദ്യം ഇങ്ങ് കൊണ്ടുപോവാ, എന്നിട്ടും എൻ്റെ ടെൻഷനൊന്നും മാറിയില്ലെങ്കിൽ ഞാൻ ഈ ഹോട്ടലെടുത്ത് കത്തിക്കുമെന്ന് പറയാം കേട്ടോ ഗോവിന്ദ്. മനുഷ്യന് ടെൻഷൻ ഒഴിവാക്കണമെങ്കിൽ സമാധാനപരമായിട്ടുള്ള ഒരു അന്തരീക്ഷം വേണം. അവിടെ നമ്മൾ സ്നേഹിക്കുന്നവരും നമ്മളെ സ്നേഹിക്കുന്നവരും വേണം. അല്ലെങ്കിൽ ആ ജീവിതം ഒരു നരക തുല്യ എന്ന് പറയുമ്പോൾ മാനേജറും വെയിറ്ററൊക്കെ അങ്ങോട്ട് പോവാണ് കേട്ടോ. അത് ഗീതുവിന് വല്ലാണ്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഗീതു വന്നിട്ട് ഗോവിന്ദിനെ കെട്ടിപ്പിടിച്ച് പറയുന്നുണ്ട്, കണ്ണേട്ടനെ സ്നേഹിക്കാനും കണ്ണേട്ടനെ സ്നേഹിക്കാനും ഞാനുണ്ടല്ലോ, പിന്നെ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നതെന്ന്. അപ്പോൾ ഗീതുവിൻ്റെ കയ്യൊക്കെ ഇങ്ങനെ തട്ടുന്നുണ്ട് കേട്ടോ ഗോവിന്ദ്. എന്തിനാ നീ ഇപ്പോൾ ഇങ്ങോട്ട് വന്നേ എന്ന് ചോദിക്കുമ്പോൾ കണ്ണേട്ടൻ്റെ മനസ്സ് പിടയുന്നത് എനിക്കറിയാം, എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ എന്നോട് തീർത്തോ, എനിക്കാരോടും ദേഷ്യമില്ല, എന്നിട്ടാണോ മാനേജറോട് ചൂടായത് എന്ന് ചോദിക്കാൻ കേട്ടോ. അത് ദേഷ്യപ്പെട്ടതല്ല, എല്ലാം വെറുതെ ആയല്ലോ എന്നുള്ള സങ്കടമാണ്. ഞാനായിട്ട് നിന്നെപ്പോലെ ഒരു പെൺകുട്ടിയുടെ ജീവിതം പാഴാക്കരുതായിരുന്നു, കോൺട്രാക്റ്റ് ഭാര്യ എന്നത് റിയലാക്കാൻ ഞാൻ ശ്രമിക്കരുതായിരുന്നു എന്നിങ്ങനെ പറയുമ്പോൾ ഗീതു പറയുന്നുണ്ട്, എന്തൊക്കെയാ കണ്ണേട്ടാ ഈ പറയുന്നേ, നമ്മൾ ഒരുമിച്ച് ജീവിക്കുന്നത് സ്വപ്നം കണ്ടിട്ട് ഏതാനും മണിക്കൂറുകൾ മാത്രമല്ലേ ആയിട്ടുള്ളൂ, ഞാനൊരു കുടുംബജീവിതം ആഗ്രഹിക്കാൻ പാടില്ലായിരുന്നു, നിന്നെപ്പോലെ എനിക്ക് പ്രിയപ്പെട്ടത് തന്നെയാണ് അറയ്ക്കലുള്ള എല്ലാവരും, അവർ വേദനിക്കാതിരിക്കാൻ ഞാൻ സ്വയം തോറ്റു കൊടുക്കുകയായിരുന്നു പതിവ്, അതുകൊണ്ട് തന്നെ അവർക്ക് എന്നെ മണ്ടനായിട്ടോ സെൻറ്റിമെൻ്റൽ ഇഡിയറ്റായിട്ടൊക്കെ തോന്നാം എന്ന് പറയുമ്പോൾ ഗീതു പറയുന്നുണ്ട്, അങ്ങനെ എല്ലാവരുടെയും സ്നേഹം പിടിച്ചു പറ്റുന്ന ആളെ ഞങ്ങൾ സെൻറ്റിമെൻ്റൽ ഇഡിയറ്റ് എന്നല്ല വിളിക്കുക, മനുഷ്യത്വമുള്ള ഒരു മനുഷ്യൻ എന്നാണ് പറയുക. ബാ കണ്ണേട്ടാ നമുക്ക് പോവാ എന്ന് പറയുമ്പോൾ എന്തിനാ ഞാൻ അങ്ങോട്ട് വരുന്നത്, 25 വർഷമായിട്ട് അവർക്ക് ഞാനായിരുന്നു എല്ലാം, എനിക്കൊരു കുടുംബം ഉണ്ടായപ്പോൾ അവർക്ക് ഞാൻ വെറുക്കപ്പെട്ടവനായി, ഒരു റൂമിൽ കഴിഞ്ഞാൽ അത് സദാചാര വിരുദ്ധമായി, അതിന് കാരണക്കാർ രണ്ടാനമ്മയും അവരുടെ മകനുമാണെന്ന് കണ്ണേട്ടന് മനസ്സിലായല്ലോ. പ്രിയയോട് ഞാൻ പറഞ്ഞിട്ടാ പോന്നത് ഏട്ടനെയും കൂട്ടിയിട്ട് വരാ എന്ന കാര്യം. ഇല്ല ഞാൻ എങ്ങോട്ടും ഇല്ല എന്ന് പറയുമ്പോൾ ഞാൻ വിളിച്ചാലും വരില്ലേ കണ്ണേട്ടാ, നമ്മളെ വേർപിരിക്കാൻ അവളും ശ്രമിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ പറയുന്നുണ്ട്, അത് പറയരുത് കണ്ണേട്ടാ, അവൾ രാധികാമ്മയുടെ ടൂളായി എന്നേ ഉള്ളൂ, അവൾ ഒരിക്കലും നമ്മളെ പിരിക്കാൻ ശ്രമിച്ചിട്ടില്ല, നമ്മളെ ഒരുമിപ്പിക്കാനേ ശ്രമിച്ചിട്ടുള്ളൂ, അതിനു വേണ്ടിയാണ് നമ്മളെ രണ്ട് റൂമിലേക്ക് മാറ്റിയത്, നമ്മൾക്ക് സ്നേഹം ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറയുമ്പോൾ ഗോവിന്ദിന് മനസ്സിലാവുന്നുണ്ട് കേട്ടോ പ്രിയയെ.
കണ്ണേട്ടാ, നമുക്ക് രണ്ട് മുറികളിൽ നിന്ന് തന്നെ നമ്മുടെ പ്രണയം തീവ്രമാണെന്ന് പ്രിയയ്ക്ക് കാണിച്ചു കൊടുക്കാം. അവൾ വിചാരിച്ചോട്ടെ അവൾ കാരണമാണ് നമ്മൾ ഒന്നിച്ചതെന്ന്. അതല്ലേ കണ്ണേട്ടാ അവൾക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ സമ്മാനം എന്ന് ചോദിക്കും. ഇനിയിപ്പോൾ നമ്മൾ രണ്ട് റൂമിൽ കഴിയണല്ലേ, അതൊക്കെ നമ്മുടെ സൗകര്യമല്ലേ എന്ന് പറയാം കേട്ടോ ഗീതു. അങ്ങനെ നിൽക്കുമ്പോൾ മാനേജർ വന്നിട്ട് പറയുന്നുണ്ട്, സാർ റൂം റെഡിയാണ്, ആയിക്കോട്ടെ ഞങ്ങൾ വന്നേക്കാം. അങ്ങനെയാണെങ്കിൽ ഗീതു നമുക്കിവിടെ ഇന്നും നാളെയും നിന്നിട്ട് നാളെ പോയാൽ പോരെ എന്ന് ചോദിക്കുക കേട്ടോ. അതൊന്നും പറ്റില്ല കണ്ണേട്ടാ, പ്രിയ അവിടെ ഏട്ടനെ കാത്തിരിക്കില്ലേ, നമുക്ക് വേറൊരു ദിവസം വന്ന് എൻജോയ് ചെയ്യാ എന്ന് പറയുമ്പോൾ ഞാൻ പ്രിയയെ വിളിച്ച് പറഞ്ഞോളാം. ആ എന്നിട്ട് വേണം നേരത്തെ ഇതുപോലെ ഒരു ഡയലോഗ് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ, എന്നിട്ട് ഞാൻ ഇവിടെ വരേണ്ടി വന്നില്ലേ നിങ്ങളെ പൊക്കാൻ. ഇനി ഇങ്ങനെ വല്ല ഡയലോഗ് അടിച്ച് മുങ്ങിയാൽ വല്ല ഫോറിൻ രാജ്യത്ത് വരേണ്ടി വരുമെന്ന് പറയണം കേട്ടോ. നിനക്ക് സമ്മതമാണെങ്കിൽ ബാക്കിയെല്ലാം ഞാൻ ഡീൽ ചെയ്തോളാം എന്ന് പറയുമ്പോൾ ഗീതു പറയുന്നുണ്ട്, അത് വേണം മോനെ, നിന്റെ സമ്മതം ഞാൻ ഈ കണ്ണുകളിൽ കാണുന്നുണ്ട് എന്ന് പറയുമ്പോൾ പിന്നെ എനിക്ക് ആഗ്രഹമില്ലാതിരിക്കാൻ ഞാൻ കരിങ്കല്ലൊന്നല്ല മനുഷ്യ എന്ന് പറയണം കേട്ടോ ഗീതു. ആ സമയം നമ്മുടെ പ്രിയ വീണ്ടും ഫോണിൽ വിളിക്കുകയാണ്. അപ്പൊ ഗീതു അത് ഓണാക്കി കൊടുക്കുകയാണ് കേട്ടോ. എന്താ പ്രിയ മോളെ എന്ന് ചോദിക്കുമ്പോൾ, ഏട്ടൻ ഇത് എവിടെയാ, എന്തിനാ ഏട്ടാ എന്നെ വിട്ടു പോയത്, എന്താ കാരണമെന്ന് എനിക്കിപ്പോൾ അറിയണം. ഏട്ടനെ ഞാൻ ഇഷ്ടമില്ലാത്ത കല്യാണത്തിന് നിർബന്ധിച്ചോണ്ടാണോ, അതല്ലെങ്കിൽ നിങ്ങളെ രണ്ട് റൂമിലേക്ക് മാറ്റിയതുകൊണ്ടാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ആര് പറഞ്ഞു എനിക്കിഷ്ടമല്ല ഗീതുവിനെ എന്ന് പറഞ്ഞിട്ട് ഗീതുവിനെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട്, എനിക്കിപ്പോൾ അവളെ ഭയങ്കര ഇഷ്ടമാണ്, ഞങ്ങളിപ്പോൾ സ്നേഹിച്ചു തുടങ്ങി മോളെ എന്ന് പറയുമ്പോൾ എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഗീതു ചേച്ചിയോട് ചോദിച്ചാലും അവരും കള്ളം പറഞ്ഞുകൊണ്ടിരിക്കും. ഏട്ടൻ എന്തായാലും ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വരണം എന്ന് പറയട്ടോ. അത് മോളെ ഞാൻ നാളെ വന്നാൽ പോരെ എന്ന് ചോദിക്കുമ്പോൾ ഇത് പറ്റില്ല ഏട്ടാ, ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾ രണ്ടുപേരും ഇവിടെ എത്തിയിരിക്കണം, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങും, എന്നിട്ട് വല്ല അനാഥാലയത്തിലും പോയിട്ടായിരിക്കും ഞാൻ പ്രസവിക്കുക എന്ന് പറയാൻ കേട്ടോ പ്രിയ. ആ ഭീഷണിക്ക് മുൻപിൽ ഗോവിന്ദ് തോറ്റു പോവാണ് കേട്ടോ. എന്ന് പറഞ്ഞിട്ട് തല ചൊറിഞ്ഞിട്ട് അവിടെ ഇരിക്കുകയാണേ. സമയം ഒരു ആപ്പിളും കൊണ്ട് വരുന്നുണ്ട് നമ്മുടെ ഗീതു. ഇതെന്താ? ഇത് നമ്മുടെ ഏദൻ തോട്ടത്തിൽ വിരിഞ്ഞ് കായ്ച്ച് വിളയിച്ച വിലക്കപ്പെട്ട കനിയാണ്, ഇത് കഴിച്ചോ എന്ന് പറയാണ് കേട്ടോ. അപ്പൊ ഗോവിന്ദ് എണീറ്റിട്ട് പറയുന്നുണ്ട്, പ്രിയ പറഞ്ഞതൊക്കെ പറയുന്നുണ്ട്. ഓഹോ അങ്ങനെയാണല്ലേ, അതെ ഗീതു, പ്രിയ പറഞ്ഞത് ഒരു മണിക്കൂറിനുള്ളിൽ ചെല്ലാനല്ലേ, അതുകൊണ്ട് അരമണിക്കൂർ കൂടി ഉണ്ടല്ലോ, ബാക്കി എന്തിനാ ടൈം വെറുതെ വേസ്റ്റാക്കി കളയണേ എന്ന് ചോദിക്കുമ്പോൾ അതെയോ, അങ്ങനെയാണെങ്കിൽ ഈ വിലക്കപ്പെട്ട കനി ഇരുന്ന് കഴിക്കി, അരമണിക്കൂറിനുള്ളിൽ പതുക്കെ കഴിച്ച് തീർത്താൽ മതി എന്ന് പറയാം കേട്ടോ ഗീതു. എൻ്റെ ഒരു വിലക്കപ്പെട്ട കനി എന്ന് പറഞ്ഞിട്ട് തിരിച്ച് ഗീതുവിനെ തന്നെ ഇട്ട് കൊടുത്തിട്ട് ദേഷ്യം പിടിച്ച് പോവാണ് കേട്ടോ നമ്മുടെ ഗോവിന്ദ്.